ചേർത്തല പാണാവള്ളിയിൽ ഒഡീഷ സ്വദേശിനിയായ യുവതി കൊല്ലപ്പെട്ട സംഭവം പ്രതി പിടിയിലായി. സുഹൃത്തും ഒഡീഷ സ്വദേശിയുമായ സാമുവൽ രൂപവതിയാണ് പിടിയിലായത്. പ്രത്യേക അന്വേഷണ സംഘം ഒഡീഷയിലെത്തിയാണ് പ്രതിയെ പിടികൂടിയത്. ഏപ്രിൽ രണ്ടാം തീയതി പുലർച്ചെ ഒരു മണിയോടെയാണ് പാണാവള്ളി ജംഗ്ഷന് സമീപത്തുള്ള ഫുഡ്കോ കമ്പനി തൊഴിലാളിയായ റിതിക സാഹുവിനെ കുത്തേറ്റത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഏപ്രിൽ നാലിന് യുവതി മരിച്ചു. യുവതിയുടെ സുഹൃത്തും ഒഡീഷ സ്വദേശിയുമായ സാമുവൽ രൂപാവതിയാണ് കുത്തിയ ശേഷം നാട്ടിലേക്ക് രക്ഷപ്പെട്ടത്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശാനുസരണം ചേർത്തല ഡിവൈഎസ്പി ഷാജിയുടെ മേൽനോട്ടത്തിൽ പൂച്ചാക്കൽ ഇൻസ്പെക്ടർ എൻ ആർ ജോസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു.
പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് വളരെ ദുഷ്കരമായ ഒരു സാഹചര്യമായിരുന്നു. ഇത് റമനിഗുഡ, ഒറീസയിലെ റമനിഗുഡ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ റമനിഗുഡ എന്നൊക്കെ പറയുന്നത് മാവോയിസ്റ്റ് ഏരിയയാണ്. കമർപാങ്ക്, റമനിഗുഡ ഈ ഭാഗം ഒക്കെ കേന്ദ്രീ ഈ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ പ്രതി നാല് ദിവസം താമസിച്ചിരുന്നത്. അപ്പോൾ ഇത്രയും വളരെയധികം കഷ്ടപ്പെട്ടും എന്താ റിസ്ക് എടുത്തുമാണ് ജീവിതം വരെ പണയം വെച്ചിട്ടാണ് അവിടെ നിന്ന് പ്രതിയെ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞത്. അതൊരു എന്താ അഭിനന്ദിക്കപ്പെടേണ്ട വർക്കാണ്, നല്ലൊരു ടീം വർക്കാണ് സ്ക്വാഡുകാർ ചെയ്തത്.
കുത്തിയതോട് എസ് ഐ തോമസിന്റെ നേതൃത്വത്തിൽ സിവിൽ പോലീസ് ഓഫീസർമാരായ ബിജോയ്, സുബിമോൻ, ജിതിൻ, അനീഷ് എന്നിവർ അടങ്ങിയ ടീമിനെ പ്രതിയെ പിടികൂടാനായി ഒറീസയിലേക്ക് അയച്ചു. പ്രതിയെ സംബന്ധിച്ച പ്രാദേശിക ബന്ധമുള്ളവരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി മറ്റൊരു സംഘത്തെയും നിയോഗിച്ചു. S I Gopalakrishnan, King Richard, Arunkumar, Manmohan, Telson Thomas എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
പ്രതിയെക്കുറിച്ച് അന്വേഷിച്ചുവെങ്കിലും പ്രതി ഇവിടുന്ന് സ്ഥലം വിട്ടായിരുന്നു. പ്രതി സാമുവലാണ്. സാമുവൽ അവനും ഒറീസ സ്വദേശിയാണ്. അത് അപകടം മണത്തിട്ട് അവൻ ഇവിടുന്ന് സ്ഥലം വിട്ടു. തുടർന്ന് നമ്മൾ അന്വേഷണ സംഘം രൂപീകരിച്ചു. ഒരു ടീമിനെ ഇവിടേക്ക് അന്വേഷിച്ചിട്ട് അവൻ നാട്ടിലോട്ട് പോകാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കിയിട്ട് നാട്ടിൽ ഒരു ടീമിനെ ഞങ്ങൾ പകുതി കുത്തിയതോട് എസ് ഐയുടെ നേതൃത്വത്തിൽ ഒരു ടീമിനെ അയാളുടെ നാട്ടിലോട്ട് ഒറീസയിലോട്ട് വിട്ടു. നമ്മുടെ ബാക്കി ടീം ഇവിടെ അതിനുള്ള ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ് ചെയ്തു. കൂടുതൽ ഇവിടുത്തെ ഇവിടുത്തെ തന്നെ ഫുഡ്കോ കമ്പനിയിലെയും സാമുവൽ ജോലി ചെയ്തിരുന്ന പഴയ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ഒറീസ സ്വദേശികളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ കളക്ട് ചെയ്തിട്ടാണ് ഈ പ്രതിയിലോട്ട് എത്തിച്ചേർന്നത്.
ഒഡീഷയിൽ റമനിഗുഡ എന്ന പ്രദേശത്ത് ഒളിവിൽ കഴിഞ്ഞ വീട്ടിൽ നിന്നാണ് പ്രതിയെ അന്വേഷണ സംഘം പിടികൂടിയത്. ഇരുവരും തമ്മിൽ നാലു വർഷമായി അടുപ്പത്തിലായിരുന്നുവെന്നും ഋതിക ബന്ധത്തിൽ നിന്നും പിന്മാറിയതിന്റെ വൈരാഗ്യത്തിലാണ് കൊലപ്പെടുത്തിയതെന്നും ഇയാൾ സമ്മതിച്ചതായി Poochakkal C I N R Jose പറഞ്ഞു.
എത്താനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നാല് വർഷമായി പ്രണയത്തിലായിരുന്നു. ഇവർ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു മുന്നേ മുന്നിൽ മുന്നുള്ള കുറച്ച് കാലം. ഇപ്പോൾ ഒരു എട്ട് ദിവസം മുമ്പേ ഇവരവിടെ നിന്ന് ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരുന്ന ചങ്ങരംകുളം എന്നുള്ള സ്ഥലത്തുനിന്ന് മാറിയിട്ടാണ് ഇവർ അരൂർ വരുന്നത്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പ്രതിയായ സാമുവലിന് നാട്ടിൽ വേറെ ഭാര്യയും മക്കളുമുണ്ട്. അപ്പോൾ ഇത് ഈ ഋതിക ഇവിടുത്തെ കാമുകി അറിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു തർക്കമുണ്ട്. അത് പോരാഞ്ഞിട്ട് അവരിവിടെ അരൂർ വന്ന് നിന്നതിന് ശേഷം ഈ സാമുവലുമായിട്ട് അകൽച്ചയിലാവുകയും തുടർന്ന് അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്ന ഒരു കണ രീതിയിലോട്ട് പോയി. അപ്പോൾ അത് ഇയാൾക്ക് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പുറത്ത് ഇവർ ഋതിക പിന്നീട് ഫോൺ വിളിക്കുമ്പോൾ എടുക്കാതായി. ഋതികയുടെ ഫോൺ വിളിക്കുന്ന സമയത്ത് ഋതിക എൻഗേജ്ഡ് ആവണമെന്നുണ്ടെങ്കിൽ ഈ സാമുവൽ ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ഒരു അവസ്ഥ വന്നു. അപ്പോൾ ഇതൊക്കെയാണ് മരണത്തിലോട്ട് കൊണ്ടു ചെല്ലുന്നത്. ഇയാൾ അരു അരൂർ കൊണ്ടാക്കിയിട്ട് ഈ ഈ ഋതിക രണ്ടാമതാണ് ഈ ഫുഡ്കോ കമ്പനിയിൽ ഒരു നാല് ദിവസം മുമ്പേ, ഈ സംഭവം നടക്കുന്ന ഒന്നാം തീയതി, അതിനൊരു നാല് ദിവസം മുമ്പേ ഇരുപത്തി ആറാം തീയതി മാർച്ചിലാണ് ഋതിക ഇവിടെ ഫുഡ്കോ കമ്പനിയിൽ വരുന്നത്. അപ്പോൾ ആ ഈ ഫുഡ്കോ കമ്പനിയിൽ ഇവർ വരുന്ന കാര്യം സാമുവൽ അറിഞ്ഞിട്ടില്ല, കാമുകനായ സാമുവൽ അറിഞ്ഞിട്ടില്ല. ഇവരെ പലതവണ ഫോണിൽ വിളിച്ച് ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇയാൾ അന്വേഷിച്ച ഒടുക്കം അന്ന് ഈ സംഭവം നടക്കുന്ന ഒന്നാം തീയതി രാവിലെ ഇയാൾ ചങ്ങരംകുളത്ത് നിന്ന് ഇറങ്ങിയതാണ്. ചങ്ങരംകുളത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഇത്രയും സമയം വൈകുന്നേരം രാത്രി പന്ത്രണ്ടര വരെയുള്ള പന്ത്രണ്ട് മണിക്കൂർ ഇയാൾ ഇവരെ അന്വേഷിച്ച് അലഞ്ഞ് നടക്കുകയായിരുന്നു. അലഞ്ഞ് നടന്നിട്ടാണ് ഇവിടെയാണെന്ന് കണ്ടെത്തിയത്. അപ്പോൾ ഫോൺ വിളിക്കാത്തതിൻ്റെയൊക്കെ ദേഷ്യത്തിലാണ്, ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതിൻ്റെയൊക്കെ ദേഷ്യത്തിലാണ് ഇയാൾ ഇവരെ ചെന്ന് കുത്തിയത്. അങ്ങനെ കുത്തി പരിക്കേൽപ്പിച്ച് അയാൾ ഓടി രക്ഷപ്പെട്ടത്.
കേരളത്തിലേക്ക് ട്രെയിനിൽ വരുമ്പോഴാണ് ഇരുവരും പരിചയപ്പെടുന്നത്. സാമുവൽ വിവാഹിതനാണെന്ന് ഋതികയ്ക്ക് അറിയാമായിരുന്നു. മലപ്പുറം ഭാഗത്തായിരുന്നു പ്രതി ജോലി ചെയ്തിരുന്നത്. അരൂർ ഭാഗത്തു നിന്നും ഋതിക പാണാവള്ളിയിലെ കമ്പനിയിൽ ജോലിക്ക് കയറിയത് കുറച്ചു നാൾക്ക് മുമ്പാണ്. ഇക്കാര്യം പ്രതി അറിഞ്ഞിരുന്നില്ല. ഇതറിഞ്ഞതോടെയാണ് രാത്രിയിൽ പാണാവള്ളിയിലെത്തി കൊലപാതകം നടത്തിയത്. പൂച്ചാക്കലിൽ എത്തിച്ച പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. WIN MEDIA, Cherthala.